അപ്പോൾ നിങ്ങളിപ്പോൾ കണ്ടില്ലേ, അപ്പോൾ അതുപോലത്തെ നമ്മൾ paalkozhukattacooking ഉണ്ടാക്കാൻ പോകാം കേട്ടോ. അപ്പോൾ കുട്ടികൾക്ക് സ്കൂളൊക്കെ വിട്ട് വരുമ്പോൾ അത് കൊടുക്കാമല്ലോ. അപ്പോൾ ഞാൻ അത് ഉണ്ടാക്കിയിട്ട് വരാം കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് എൻ്റെ ചാനൽ ഇഷ്ടമാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യാനൊക്കെ മറക്കരുത്. അപ്പോൾ ഞാൻ ഉണ്ടാക്കിയിട്ട് വരാം, നിങ്ങളൊപ്പം ഇരുന്ന് കണ്ടോളൂ കേട്ടോ. നോക്കാം, ഓക്കെ, പോയിട്ട് വരാം.
അപ്പോൾ അരിപ്പൊടി എടുക്കാം. അരിപ്പൊടിയിലേക്ക് തിളച്ച വെള്ളത്തിൽ നന്നായി കുഴച്ചിട്ട് ഇതുപോലെ ബോൾസ് ബോൾസ് ആക്കിയിട്ട് എടുക്കുക. ബോൾ ബോളായിട്ട് വെക്കുക. അപ്പോഴേക്കും നമ്മൾ വെള്ളം തിളപ്പിച്ച് ശർക്കര, ജീരകം, ഏലക്കായ ഇട്ടിട്ട് അത് നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുക്കുക. നാളികേരം ചിരകി വെച്ചോ. കാരണം എന്താണെന്ന് വെച്ചാൽ നമുക്കതിന് പാല് വേണം, ഒന്നാം പാല്. ഒരുപാട് പണിയൊന്നുമില്ല കേട്ടോ. ഇതുപോലെ ബോൾസ് ആക്കിയിട്ട് നന്നായി തിളച്ച വെള്ളത്തിലേക്ക് ഇതിട്ടിട്ട് അതൊന്നൊരു അഞ്ചെട്ട് മിനിറ്റ് നന്നായി ആ ബോൾസ് വേവിച്ചതിന് ശേഷം അരിപ്പൊടി ഉണ്ടല്ലോ അതൊന്ന് കുറുക്കിയെടുത്തിട്ട് ഇതിലേക്ക് ഇങ്ങനെ ഒഴിക്കുക. ഇത്രയേ ഉള്ളൂ, പണി കഴിഞ്ഞു. ഇനി അതൊന്ന് ഒരു അഞ്ച് മിനിറ്റ് അതൊന്ന് വെന്ത് സെറ്റായി വരുമ്പോഴേക്കും ഒന്നാം പാലൊഴിച്ച് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. അത്രയേ ഉള്ളൂ. ചിലർ പഞ്ചസാര ഇടും, പക്ഷേ ശർക്കരയാണ് കുറച്ചും കൂടി നല്ലത്, ടേസ്റ്റും അതാണെന്നാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. പിന്നെ എന്താ പറയുക, ഇതൊക്കെ പണ്ടത്തെ രുചികളായിട്ട് എനിക്ക് തോന്നിയിട്ടുണ്ട് കേട്ടോ. പണ്ട് കാലത്തൊക്കെ ഉണ്ടാക്കുക കഴിച്ചിട്ടുള്ളത്. പിന്നെ ഇപ്പോഴൊക്കെ കുറേ വർഷമായി ഇത് സത്യം പറഞ്ഞാൽ കഴിച്ചിട്ട്. അതുകൊണ്ട് ഭയങ്കര എക്സൈറ്റ്മെൻറ്റ് ഉണ്ട് ഇത് എങ്ങനെയിരിക്കും എന്നറിയാൻ വേണ്ടിയിട്ട്. ഒരു പ്രാവശ്യം ഇത് പരീക്ഷിച്ച് നോക്കട്ടെ. ഈസിയാണ്, ഭയങ്കര ഈസി ആയിട്ട് ഉണ്ടാക്കാം. ഭയങ്കരമായിട്ട് എന്താ പറയുക, ഭയങ്കരമായിട്ട് ഇത് കുറേ സമയം അങ്ങനെയൊന്നും വേണ്ട. അപ്പോൾ ആക്രാന്തം കൊണ്ടെടുത്ത് വായിലിട്ടതാ, വായ പൊള്ളി. അപ്പോൾ ഞാൻ ദേ പോയിട്ട് ഫാൻ കാറ്റിലൊക്കെ പോയിരുന്നിട്ട് അത് ടേസ്റ്റ് ചെയ്യാൻ. കുട്ടികൾ വന്നിട്ട് അവർ കഴിച്ചിട്ടില്ല. അത് സാധാരണ ഈ ബോൾസ് ഉണ്ടാക്കിയിട്ട് ഇങ്ങനെ തേങ്ങാപ്പാൽ ഒഴിച്ചിട്ട് വെറുതെ ഞാൻ കൊടുക്കാറുണ്ട്. പക്ഷേ ഇതിങ്ങനെ ഇതുവരെ അവർ കഴിച്ചിട്ടില്ല. അപ്പോൾ അവർ വന്നിട്ട് ഇനിയിപ്പോൾ അതൊക്കെ കൊടുക്കണം. നിങ്ങൾക്ക് ചാനൽ ഇഷ്ടമാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, അതൊന്നും ചെയ്യാൻ മറക്കരുത് കേട്ടോ. നിങ്ങളുടെ സപ്പോർട്ട് എന്തായാലും വേണം. അപ്പോൾ ബായ് പറഞ്ഞു. പക്ഷേ ബായ് പറഞ്ഞതിന് ശേഷം ടേസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ഒരാൾ വന്നിട്ടുണ്ട്. സ്കൂൾ വിട്ട് വന്നിട്ട് അവിടെ കയറിയിരിക്കണത് എന്താ ഉണ്ടാക്കിയെന്ന് അറിയാൻ വേണ്ടിയിട്ട്. അപ്പോൾ എന്താ പറയുക, ഒന്നോ രണ്ടോ എണ്ണോ എടുത്ത് തായോ അമ്മ, എനിക്ക് കൊതിയാവണ് കണ്ടിട്ടെന്ന് പറഞ്ഞ കാരണം കൊണ്ട് രണ്ടെണ്ണം എടുത്ത് കൊടുത്തു. വായിലെണ്ണ ഇട്ടപ്പം എന്നെ ടേസ്റ്റ് ഉണ്ടെന്ന് പറഞ്ഞു. അപ്പം ബൈ.